നമസ്കാരം. thiruvananthapuram പാപ്പനംകോട് സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ ദുരൂഹത നീങ്ങി. തീപിടുത്തം കൊലപാതകമാണ് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം നടന്ന തീപിടുത്തത്തിൽ മരിച്ചത്. സ്ഥാപനത്തിലെ ജീവനക്കാരി വൈഷ്ണയും ഇവരുടെ ആൺസുഹൃത്ത് ബിനുവുമാണ് മരിച്ചത് എന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരിച്ച രണ്ടാമൻ ബിനുവാണ് എന്ന് തെളിയിക്കാൻ DNA പരിശോധന നടത്തിയിട്ടുണ്ട്. DNA പരിശോധനയുടെ ഫലം ഏറെ നിർണായകമാണ്. ബിനുവാണ് മണ്ണെണ്ണ കൊണ്ട് ഒഴിച്ച് തീ കത്തിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. മരിച്ച ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരി വൈഷ്ണയുടെ ആദ്യ ഭർത്താവും ബിനുവും സുഹൃത്തുക്കളായിരുന്നു. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞ ശേഷം ബിനുവുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു വൈഷ്ണ. 7 മാസമായി ബിനുവും വൈഷ്ണയും അകന്ന് താമസിക്കുകയാണ്. 4 മാസം മുമ്പ് ഇതേ സ്ഥാപനത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് പരിശോധനയിൽ മണ്ണെണ്ണ കൊണ്ടുവന്ന കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ മൃതദേഹം ബിനുവിന്റേതാണ് എന്ന് തെളിയിക്കാൻ DNA പരിശോധനാ ഫലം ഏറെ നിർണായകമാണ് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് പാപ്പനംകോട് പ്രവർത്തിക്കുന്ന സ്വകാര്യ ഇൻഷുറൻസ് സ്ഥാപനത്തിൽ നിന്ന് പൊട്ടിത്തെറി ശബ്ദത്തോടെ തീ ആളിപ്പടർന്നത്. രണ്ടാം നിലയിലുള്ള സ്ഥാപനത്തിലേക്ക് കയറി തീ കെടുത്താൻ പോലും നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. ഫയർഫോഴ്സ് എത്തി തീയണച്ചപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ 2 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വൈഷ്ണയെ തിരിച്ചറിഞ്ഞുവെങ്കിലും രണ്ടാമത്തെ മൃതദേഹം ആരുടേതാണ് എന്ന് ആദ്യം വ്യക്തമായിരുന്നില്ല. സ്ഥലം പരിശോധിച്ച പോലീസിന് പിന്നീട് സംശയമായി. ഷോർട്ട് സർക്യൂട്ട് അല്ല അപകട കാരണമെന്ന് പ്രാഥമികമായി മനസ്സിലാക്കിയ പോലീസ് വൈഷ്ണയുടെ സഹോദരനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്ന് വ്യക്തമായത്. ബിനു മുൻപും ഈ സ്ഥാപനത്തിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്.